മുട്ട, പാല്.
അല്ല, ആൽഡി അടച്ചിരിക്കുന്ന 18 നാടൻ മുട്ട.
ഇപ്പൊ അടിച്ചു വന്നാ ഫൈൻ. ഇത് നിട്ടരോ ഗൈസ്? നമ്മൾ മൂഞ്ചി ഗൈസ്. പാലും തൂക്കി പോയിടുന്നു. എന്റെ ചിക്കൻ കറി വേണമെങ്കിൽ
അവിടെ ഇരുന്ന് ഡ്രാഗണിന്റെ പോലെ കരിഞ്ഞാ മതി.
എന്താണോ?
ഞാനും തരാൻ പോയി.
ഹായ്, സുഖാണ് എല്ലാവർക്കും? ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണു. ഞങ്ങളിന്ന് സൺഡേ ആയിട്ട് രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടി പുറത്തു വന്ന് വെച്ചതാണ്. അപ്പൊ നമ്മൾ ഓർത്തു ശ്രീലങ്ക ഫുഡ് കഴിക്കാന്ന്. അപ്പൊ പോയി കഴിക്കാനല്ല, നമ്മൾ അവിടുന്ന് ടേക്ക് അവേ ആണ്. അവിടെ പോയി വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വരികയാണ് ചെയ്യണത്. അപ്പൊ നമ്മളിവിടെ അടുത്തുള്ള ഒരു ശ്രീലങ്കൻ സ്റ്റോറിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ, കൊളംബോ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നമ്മൾ ശ്രീലങ്കൻ ഗ്രോസറീസും അതുപോലെ തന്നെ ഇവിടുത്തെ അവരുടെ ഒത്തന്റിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും എല്ലാം സെർവ് ചെയ്യണ ഒരു കടയാണ്. അപ്പൊ നമുക്ക് കണ്ണേട്ടനോട് ചോദിക്കാം, കണ്ണേട്ടൻ എന്താണ് കൊളംബോ ബ്രദേഴ്സിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
ഞാൻ കുറെ കാലമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമാണ്.
അതെ,
നല്ല ഫുഡാണ്. ബേസിക്കലി ഇതൊരു ഡൈനിങ് പ്ലേസ് അല്ല, ഒരു take away kind of place ആണ്.
ടേക്ക് അവേ ആണ് അല്ലേ?
അപ്പോ ഒരു ഗ്രോസറി, ശ്രീലങ്കൻ ഗ്രോസറി ഷോപ്പാണ്. പ്ലസ് അതിന്റെ കൂടെ ഒരു ഫുഡ് സെർവ് ചെയ്യുന്നു. അപ്പോൾ ഭയങ്കര ചീപ്പാണ്. അതായത് ഓസ്ട്രേലിയയിലെ കറന്റ് പ്രൈസിങ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡിന് ഇത്രയും ചീപ്പായിട്ടുള്ള ഒരു വേറെ സ്ഥലം ഉണ്ടാവില്ല.
ഭയങ്കര ടേസ്റ്റുമാണ് ഫുഡിന്.
ബട്ട് നല്ല ടേസ്റ്റുമാണ്.
ആ,
നമ്മളെ കേരള സൗത്ത് ഇന്ത്യൻ പോലത്തെ ഫുഡാണ് ശ്രീലങ്കൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു, ഇപ്പൊ ഞങ്ങളും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ഞാൻ നാട്ടിലായിരിക്കുമ്പോ കണ്ണേട്ടൻ അങ്ങനെ പറയാറുണ്ട് ശ്രീലങ്കൻ ഫുഡ് കഴിക്കണ കാര്യമൊക്കെ.
നല്ല ഫുഡാണ്.
അപ്പൊ നമുക്കറിയില്ല, നമ്മൾ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് ഞാനിപ്പോ എനിക്ക് തോന്നുന്നു ഒരു 5-6 തവണയില്ല നമ്മൾ വാങ്ങണു. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അപ്പൊ നമുക്ക് പോയിട്ട് ഫുഡ് വാങ്ങാം. അതിനൊപ്പം തന്നെ ഈ ഷോപ്പിനകത്ത് എന്തൊക്കെ അവര് വിൽക്കുന്നുണ്ടെന്നുള്ളതും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോയാലോ? അങ്ങനെ നമ്മളെ കൊളംബോ ബ്രദേഴ്സിൽ എത്തിയിട്ടോ. ഒരു 7:30 ആകുമ്പോഴേക്കാണ് നമ്മൾ എത്തിയത്. 8 മണിയാകുമ്പോഴേക്കും ഷോപ്പ് ക്ലോസ് ചെയ്യുകയും ചെയ്യും. കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ വേഗം ഫുഡ് ഓർഡർ ചെയ്യാൻ വേണം, നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണം. ഇവരുടെ മെനു ഓരോ ദിവസവും ഡിഫറെൻ്റ് ആണ് കേട്ടോ. എല്ലാ ദിവസവും സെയിം ഫുഡല്ല ഇവർ സെർവ് ചെയ്യണത്, വേറെ വേറെ ഫുഡാണ്. അതുകൊണ്ട് തന്നെ അന്ന് എന്തൊക്കെ ഫുഡാണ് അവർ സെർവ് ചെയ്യണമെന്നുള്ളത് കണ്ണേട്ടനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ നേരം കൊണ്ട് ഞാനിതിനകത്തുള്ള വീഡിയോസ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ പൾസസിന്റെ സെക്ഷൻ. അവിടെ എല്ലാം മറ്റേ സിംഹള ലാംഗ്വേജിൽ അവർ ഓരോന്നിൻ്റെയും പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കടല, മുതിര, പയറ്, പരിപ്പ്, അതൊക്കെ പല വെറൈറ്റിയിലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ അരിയുണ്ട്. ശ്രീലങ്കൻസിന്റെ സ്റ്റേപ്പിൾ ഫുഡാണ് ചോറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിയും പല വെറൈറ്റി ഓഫ് അരി അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ഫ്രീസറിനകത്ത് ഗ്രേറ്റഡ് കോക്കനട്ട് ഉണ്ടായിരുന്നു, നാളികേരം ചിരകിയതുണ്ടല്ലോ, പിന്നെ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, നുറുക്കിയ പച്ചക്കായ ഉണ്ടായിരുന്നു, പടവലങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ലെമൺ ഗ്രാസ് ഒരുപാട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ലെമൺ ഗ്രാസ് ഞാൻ കണ്ടിട്ടുണ്ട് ഇവരുടെ ഒരുവിധം ഡിഷസിലൊക്കെ, വെജ് ആയാലും നോൺ വെജ് ആയാലും അവർ ഒരുപാട് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കപ്പ, ചക്ക, ബ്രിഞ്ചാൾ ഫ്രൈ ചെയ്തത്, അതുപോലെ തന്നെ ചെറിയ കായ, പിന്നെ ചുവന്ന മുളക്, പിന്നെ അതുപോലെ തന്നെ ലോട്ടസ് റൂട്ട്. അവരെന്തിനത് യൂസ് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല. ലോട്ടസ് റൂട്ടൊക്കെ ഒരുപാട് പാക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൻഡോല എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് എന്താന്നുള്ളത് എനിക്ക് വലിയ ധാരണയില്ല, അതൊക്കെ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാങ്ങ അതുപോലെ കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ parotta, garlic naan, butter naan, garlic butter naan, fish patties, അതുപോലെ തന്നെ കപ്പയുടെ കസാവ ഫ്രൈസ്, പിന്നെ വെജി പാറ്റീസ് എല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ ഫിഷിൻ്റെ ഒരു കമനീയ ശേഖരം തന്നെയായിരുന്നു കേട്ടോ. പേരറിയാത്ത കുറേ ഫിഷ് ഉണ്ടായിരുന്നു, നമ്മൾ യൂസ് ചെയ്യാത്ത ഫിഷുകളാണ്. അതിലെനിക്ക് ആകെ പരിചയം സാർഡിനാണ്, മത്തി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഏതോ നല്ലൊരു ചിത്രകാരനുണ്ട് കേട്ടോ, നല്ലൊരു ചിത്രമരക്കാരുണ്ട്. എല്ലാത്തിൻ്റെയും ചിത്രം നല്ല അടിപൊളിയായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട് ഗ്ലാസിൻ്റെ മുകളിൽ. സ്ക്വിഡും ഷ്രിംസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ചെമ്മീന്, കൂന്തലൊക്കെ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു ബ്രെഡിൻ്റെ ഒരു വലിയൊരു ഏരിയ ഉണ്ടായിരുന്നു, ടീ ബൺ, ബ്രെഡ് അങ്ങനത്തെ സാധനങ്ങളുടെയൊക്കെ ബേക്ക്ഡ് ഐറ്റംസിൻ്റെ. പിന്നെ ഇവിടെ ടീ സ്നാക്സ് ആണുള്ളത്. ടീ സ്നാക്സിൽ സമൂസ ഉണ്ട്, അതുപോലെ തന്നെ ഫിഷ് റോൾസ്, ബീഫ് റോൾസ്, എല്ലാത്തിൻ്റെയും റോളുകളുണ്ട് കേട്ടോ. വെജ് റോൾസ് ആയാലും പിന്നെ പാറ്റീസ് ആയാലും എല്ലാം ഫിഷിലും മീറ്റിലും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നോക്കിയപ്പോൾ ഇവിടെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്ലേറ്റുകളും മഗ്ഗുകളും കലങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ബോട്ടിലുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്താണെന്ന് വെച്ചാൽ കറി പൗഡർ സെക്ഷൻ ആയിരുന്നു. ഇവിടെ പല പല ടൈപ്പിലുള്ള അവർ യൂസ് ചെയ്യുന്ന കറി പൗഡേഴ്സും അതുപോലെ തന്നെ സ്പൈസുകളും ഇരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പെപ്പറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുളി ഉണ്ടായിരുന്നു, നമ്മുടെ നാടൻ നീളമുള്ള വാളൻ പുളി ഉണ്ടല്ലോ, അതൊക്കെ പാക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇന്ത്യൻ സ്റ്റോറിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് വാങ്ങാമെന്ന്. കാരണം ഒരുവിധം നമ്മളുടെയും അവരുടെയും ക്യൂസീനൊക്കെ സെയിം തന്നെയാണ്. അപ്പം നമുക്ക് സാധനങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്നും വാങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇവർ ഒരുപാട് സീ ഫുഡ് ഡ്രൈ ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പല ടൈപ്പിലുള്ള മത്സ്യങ്ങൾ ഇവർ ഉപ്പിട്ട് ഉണക്കിയിട്ട് പ്രിസർവ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടോ മാൽഡീവ് ഫിഷ് ചിപ്സ് ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ബേക്കറി ഐറ്റംസ്, അതായത് നമ്മളുടെ സ്നാക്സ് ഉണ്ടല്ലോ, ചെറിയ കടലമിഠായി, എള്ളുണ്ട, അങ്ങനത്തെ കപ്പലണ്ടി മിഠായി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ കുക്കീസൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ശ്രീലങ്കയുടെ ഒത്തൻറ്റിക് സ്നാക്സ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഭാഗത്തായിട്ട് ശ്രീലങ്കയിൽ നിന്ന് തന്നെ അവർ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ള സ്ക്വാഷ് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫ്രീസറിൻ്റെ ഒരു മൊത്തം ഒരു അവലോകനമാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് വലിയൊരു ഫ്രീസറാണ്. അതിൽ ഓരോ സെക്ഷനിലാണ് നമ്മൾ നേരത്തെ കാണിച്ച ഓരോ സാധനങ്ങൾ ഇരിക്കുന്നത്. ആ വൈറ്റ് ഡോറ് അവിടുത്തെ കിച്ചണാണ് കേട്ടോ. പിന്നെ അവിടെ കോക്കനട്ട് മിൽക്ക് പൗഡറും ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഇവർ കുറച്ച് വെജിറ്റബിൾസും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗാർലിക്ക്, നമ്മുടെ ചൊരക്ക ഉണ്ടല്ലോ അത്, പിന്നെ പച്ചമുളക്, പിന്നെ കുറേ ഡ്രിങ്ക്സ്, പിന്നെ നമ്മുടെ ഓർഗാനിക് കോക്കനട്ട് വാട്ടർ വരെ അവിടെ വെച്ചിട്ടുണ്ട്. ആ ബോട്ടിലിരിക്കുന്ന ചില്ലി പേസ്റ്റാണ് കേട്ടോ. അതാണ് നമുക്ക് ഫുഡിൻ്റെ കൂടെ അവർ സെർവ് ചെയ്യണത്. പിന്നെ കുറേ സ്നാക്സ്, ഉഴുന്നുവട, ചിക്കൻ റോള്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ഫുഡ് എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് അവരുടെ എഗ് ഫ്രൈഡ് റൈസ്. കണ്ണേട്ടൻ എഗ് ഫ്രൈഡ് റൈസ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഇഷ്ടം അവരുടെ യെല്ലോ റൈസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം ചിക്കൻ കറി, ഡ്രാഗൺ ചിക്കൻ, പിന്നെ എന്തോ വെജും വരുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ ഡിഷസ് അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പേര് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇവരുടെ ഫുഡിനൊക്കെ കേട്ടോ. അപ്പോൾ അവർ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ അവർ ഡ്രാഗൺ ചിക്കനാണ് ഈ എടുക്കുന്നതാണ് ഡ്രാഗൺ ചിക്കൻ. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ആ ഒരു കംപ്ലീറ്റ് മെനു വരണത്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഈ ഒരു ഡ്രാഗൺ ചിക്കനും പിന്നെ കുറച്ച് വെജീസ്, ഒരു ബോയിൽഡ് എഗ്ഗ്, ചില്ലി പേസ്റ്റ്, ഇങ്ങനെയാണ് ആ ഒരു ഇതിൽ വരണത്. എൻ്റെലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ റൈസിൻ്റെ ഒപ്പം ചിക്കൻ കറിയാണ് ഉണ്ടായിരുന്നത്. വേറെയും കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു, നമുക്ക് തുറന്നു നോക്കിയിട്ട് കാണാം. അങ്ങനെ ശ്രീലങ്കൻ സ്റ്റോറിലെ കംപ്ലീറ്റ് ഷോപ്പിങ്ങും കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കേക്ക് ഇരിക്കുന്ന കണ്ടിട്ട് ഒരാൾ എന്നോട് വേണോ വേണോ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണേട്ടനത് വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കണത്. എനിക്ക് പൊതുവേ കേക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ പുറത്ത്, അതുകൊണ്ട് തന്നെ വേഗം നമ്മൾ ഓടി വന്ന് വണ്ടിക്കകത്ത് കയറിയിരുന്നു. അപ്പളേ നമ്മൾ കൊളംബോ ബ്രദേഴ്സിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിട്ടോ. പക്ഷെ എന്തൊക്കെയാ വാങ്ങിയെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തൊക്കെയാ നമ്മൾ വാങ്ങിയത്?
നമ്മള് എഗ് ഫ്രൈഡ് റൈസ് വാങ്ങി. എഗ് ഫ്രൈഡ് റൈസിന്റെ കൂടെ ഡ്രാഗൺ ചിക്കൻ വാങ്ങി. പിന്നെ അവരുടെ യെല്ലോ റൈസ് വാങ്ങി.
യെല്ലോ റൈസ് ഞാൻ വാങ്ങിയത്.
ആ, യെല്ലോ റൈസിന്റെ കൂടെ അവരുടെ ശ്രീലങ്കൻ ചിക്കൻ കറി വാങ്ങി.
ആ,
പിന്നെ അതിന്റെ കൂടെ ബോയിൽഡ് എഗ് ഉണ്ട്. അവരുടെ ചില്ലി ഒരു ചട്നി ചമ്മന്തി പോലത്തെ, ആ ഒരു ചമ്മന്തി പോലത്തെ ഒരു സാധനം ഉണ്ട്.
ചില്ലി പേസ്റ്റ്. ആ,
പിന്നെ അവരുടെ എന്തൊക്കെയോ ഉപ്പേരി പോലത്തെ സാധനങ്ങളുണ്ട്. ബേസിക്കലി ചിക്കൻ ഫ്രൈ ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ഡ്രൈഡ് ചിക്കൻ അവർ ഉപയോഗിക്കുന്നത്. ചിക്കൻ ഡ്രൈ ചെയ്ത് നമ്മളുടെ ഉണക്കമീൻ പോലെ ചിക്കൻ ഡ്രൈ ചെയ്ത് അത് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരു പ്രത്യേക ടേസ്റ്റാ.
അവര് പ്രിസർവ് ചെയ്യണത് അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്ക് മീറ്റ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവർ ഒരുപാട് വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് അവരുടെ ഫുഡിൽ. അതും ആ നല്ല രീതിയിൽ വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ വെജിറ്റബിൾസ് ഉണ്ട്.
അപ്പൊ നമുക്ക് കഴിക്കുമ്പോഴും ഹെൽത്തിയാണ് കുറച്ച്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മള് ആൽഡിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് കുറച്ച് ഗ്രോസറീസ് വാങ്ങാനുണ്ട്, അതും കൂടെ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. മുട്ട, പാല്
ഈ ആൽഡി അടച്ചിക്കനാ, എനിക്കൊരു സംശയം ഇട്ടാ.
7:30-ക്ക് അടക്കില്ലേ ഗൈസ്?
അയ്യോ,
നമ്മൾ മൂഞ്ചി ഗൈസ്. അന്ന് എന്തോ ഭാഗ്യത്തിന് ആൽഡി 7:30-ക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ണേട്ടൻ അതുകൊണ്ട് തന്നെ വേഗം സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഓടുകയാണ്. എന്നോട് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ഇവിടെ നിന്നാണ് നമ്മൾ കൂടുതലായിട്ടും സാധനങ്ങൾ ഷോപ്പ് ചെയ്യാറുള്ളത്. ഇവിടെ ഒരുവിധം എല്ലാ ഹൗസ് ഹോൾഡ് ഐറ്റംസും ഗ്രോസറീസും ഒക്കെ കിട്ടാറുണ്ട്. ഇവിടെ നിന്നും കോൾസിനുമായിട്ടാണ് നമ്മൾ കൂടുതൽ സാധനങ്ങളും പർച്ചേസ് ചെയ്യാറുള്ളത്. കോൾസ് പോകുന്ന വീഡിയോ നമ്മൾ വേറൊരു ദിവസം കാണിക്കാം കേട്ടോ.
18 നാടൻ മുട്ടൈ. വെറു വെറു വെറു.
ഈ പാക്ക് അങ്ങോട്ട് വാങ്ങിയാലോ?
ഈ ബാക്ക് വാങ്ങാം.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മുട്ട മേടിക്കണ്ടല്ലോ.
യെസ്,
അങ്ങനെ നമ്മൾ ബുദ്ധിപരമായി 18 മുട്ട മേടിച്ച് മടങ്ങുകയാണ് ഗൈസ്. ഇതെന്തേലും വാങ്ങണ്ട, പാല് വാങ്ങണം.
പാല് പാല് വാങ്ങാം.
കണ്ണേട്ടൻ്റെ അടുത്ത്
ഞാനതാ നമ്മളെ Pumpkin seeds,
പംകിൻ സീഡ്സ്. yes, ഇതൊക്കെ നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
നമ്മളെ മത്തൻ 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 മത്തന്റെ ഗുരു.
ആ, ഇതിനൊക്കെ അവിടെ വലിയ റേറ്റ് ആണ് ഗൈസ്. നമ്മള് നാട്ടിലാവുമ്പോ ഇതൊക്കെ എടുത്ത് പറക്കിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞിട്ട സാധനങ്ങളാ. അതൊക്കെയാണ് നമ്മളിവിടെ 6-7 ഡോളർ കൊടുത്ത് വാങ്ങണത്.
ഒന്ന് മാത്രമേ.
യാറിവൻ ആറിവൻ പാലും തൂക്കി പോയിടുന്നോൻ. നമുക്ക് ഇനി വീട്ടിൽ പോയിട്ടേ ആ ശ്രീലങ്കൻ ഫുഡ് ഒന്ന് തുറന്ന് കാണിക്കാം.
ഓക്കെ.
അതിലെന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ അവരെ കാണിക്കാലോ.
ഓക്കെ.
നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് കേട്ടോ. 7:30-ക്ക് വന്നു, 7:45-ന് നമ്മൾ ഇറങ്ങി. അല്ല, 7:15-ന് വന്നു, 7:45-ന് നമ്മൾ ഇറങ്ങി. അപ്പൊ നമ്മള് ആദ്യം കൊളംബോ ബ്രദേഴ്സ് പോയി സാധനങ്ങളൊക്കെ എടുത്തു. നമുക്ക് ഇതിനും വേഗം നമുക്ക് വീട്ടിലെത്തായിരുന്നു. നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് വീഡിയോസ് നമ്മൾ പകർത്തിയോണ്ടാണ് നമ്മൾ ഇത്ര ലേറ്റ് ആയത്.
അതെ അതെ അതെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെടുകയാണ് ഗൈസ്.
അതെ അതെ, യാ. അപ്പോ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മളൊക്കെ ഓപ്പൺ ചെയ്ത് അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് ഓരോന്നോരോന്നായി കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോസ് എടുക്കുന്നതായിരിക്കും. നിങ്ങൾ എന്താ അയ്യോ ഇപ്പൊ അടിച്ചു വന്നാ ഫൈൻ.
ഒരു ചെറിയൊരു കാര്യം പറയാണ്ട്, ആ സീറ്റ് ബെൽറ്റ് ഒന്ന് ഇടുക.
ഇത് നിട്ടുതരുമോ? വലിച്ചിട്ട് വലിയുന്നില്ല ഗൈസ്. അപ്പൊ ശരി ഗൈസ്, നമുക്ക് പിന്നെ അടുത്ത ദിവസം കാണാം വേറൊരു വീഡിയോ ആയിട്ട്. നമ്മൾ ഇനിയും പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ? അപ്പൊ ശരി എന്നാ ബൈ.
പിന്നെന്താ,
നമ്മുടെ ശ്രീലങ്കൻ ഫുഡ് അൺബോക്സ് ചെയ്യാണ്. കണ്ണേട്ടന്റെ ആദ്യം തുറന്നു നോക്കാം.
ഇത് അവരുടെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉള്ള ചമ്മന്തി, എഗ് റൈസ്, ഫ്രൈഡ് റൈസ്, പിന്നെന്തോ ഒരു വെജിന്റെ കറി, ബോയിൽഡ് എഗ്, പിന്നെ ഡ്രാഗൺ ചിക്കൻ
ചമ്മന്തി, ഫ്രൈഡ് റൈസ്, ആ ഡ്രാഗൺ ചിക്കൻ ആണോ അത്?
ആണെന്നാണ് അവർ പറഞ്ഞത്.
അത് ശരി. ആ ഇനി എന്റെത്, എന്റെ കളർഫുള്ളാണ് ഗൈസ്.
ശ്രീലങ്കൻ സ്റ്റൈലാവും. ഇനി അതിലെന്താ നോക്കട്ടെ.
എൻ്റെ കയ്യിൽ പരിപ്പൊക്കെ ഉണ്ട്.
പരിപ്പ് കറി,
ഒറ്റ മിനിറ്റ്.
ചില്ലി ഫ്ലേക്സിന്റെ ചമ്മന്തി.
ചമ്മന്തി,
ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായില്ല.
ആ
ഇത് ഡേറ്റ്സ് ആവുന്നല്ലേ?
ഇത് കാഷ്യൂ ആണോ?
കാഷ്യൂവിന്റെ എന്തോ ഉപ്പേരി, എന്തോ boiled egg, chicken curry.
Chicken curry. എൻ്റെ കുറച്ചുകൂടെ കളർഫുൾ ആവുന്നുണ്ടല്ലേ?
കൊള്ളാം. ഇതിൽ ക്വാണ്ടിറ്റി കുറവാണല്ലോ.
അത് കാരണം എല്ലാ പ്രാവശ്യം പറയാറുണ്ട്. എനിക്ക് ആ ചിക്കൻ ഡ്രാഗൺ ചിക്കനും ടേസ്റ്റ് ചെയ്യാൻ തരണേ.
ആ അവിടെ ഇരുന്നിട്ട് ഡ്രാഗണിന്റെ പോലെ കരിഞ്ഞാ മതി.
എന്റെ ചിക്കൻ കറി ആണെങ്കിൽ എന്താണോ
ഞാനത് തരാൻ പോണില്ല. ആകെ അതിൽ കുറച്ചേ ഉള്ളൂ. ഇനി ഇത് ഞാൻ തിരിച്ചു കൂടി തരാം.
കണ്ണേട്ടൻ അങ്ങനെയൊക്കെ പറയും ഗൈസ്. എന്നാലും കണ്ണേട്ടൻ തരും. കണ്ണേട്ടൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്.
പിന്നെ ഇവിടെ രണ്ട് ചിക്കൻ റോളും കൂടി ഉണ്ടല്ലോ.
ആ നമുക്ക് വേണ്ടി ഷെഫ് പ്രത്യേകം ഉണ്ടാക്കിയ ചിക്കൻ റോളും കൂടെ ഉണ്ട്.
ഇത് അടിപൊളി ചിക്കൻ റോളാട്ടോ.
ആ അടിപൊളി സാധനം കേട്ടാ. ഇത് ആദ്യം ഉണ്ടായിരുന്നില്ലേ അവിടെ അല്ലേ? ഇത് നമുക്ക് വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കി തന്നതാണ് ചിക്കൻ റോൾ.
അവിടെ ഫിഷ് റോൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫിഷ് കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവര് നമുക്ക് വേണ്ടി ചിക്കൻ റോൾ ഉണ്ടാക്കിയതാണ്.
ആ ആ നമ്മള് ഫിഷ് കഴിക്കായികയല്ല, നമ്മൾ ഇവിടെ നിന്ന് ഫിഷ് കഴിക്കാറില്ല, പുറത്തുനിന്ന് കഴിക്കാറില്ല, അതുകൊണ്ടാണ്.
ആ, പുറത്തുനിന്ന് കഴിക്കാറില്ല.
അപ്പൊ നമ്മളിത് അമുക്കട്ട പോയിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ശരി എന്നാ, ബൈ.
ഓക്കെ.